ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മമ്പാട് ഓടായിക്കൽ ബീറ്റൺ പ്രോട്ടീൻ കമ്പനിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. കോഴി മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കമ്പനിയിലേക്ക് കോഴി അവശിഷ്ടങ്ങളുമായി എത്തിയ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞു.
ഫ്രീസർ പോലുമില്ലാതെ വാഹനങ്ങളിൽ ദുർഗന്ധം വഹിക്കുന്ന കോഴി മാലിന്യങ്ങൾ കൊണ്ടുവരുന്നതിനാലും മാനദണ്ഡങ്ങൾ പരിപൂർണമായും പാലിക്കാതെ മാലിന്യ സംസ്കരണം നടത്തുന്നതിലും പ്രതിഷേധിച്ചാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം വാഹനം തടഞ്ഞത്. ദുർഗന്ധം കാരണം കമ്പനി പരിസരത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. എട്ട് വാഹനങ്ങളാണ് ഇന്നലെ രാത്രി മാലിന്യവുമായി എത്തിയത്. കഴിഞ്ഞ ദിവസവും പ്രതിഷേധിച്ച് നാട്ടുകാർ വാഹനങ്ങൾ തടഞ്ഞിരുന്നുവെങ്കിലും പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് പോകാൻ അനുവദിക്കുകയായിരുന്നു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ സ്റ്റോപ്പ് മെമ്മോ നൽകാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഈ മാസം മുപ്പത്തിയൊന്ന് വരെ കമ്പനിക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നതിനാൽ തടയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. രാത്രിയുടെ മറവിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കോഴിമാലിന്യവുമായി വാഹനങ്ങൾ എത്തുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് നാട്ടുകാർ തടഞ്ഞത്. പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും വാഹനങ്ങൾ കമ്പനിയിലേക്ക് പോകാൻ നാട്ടുകാർ അനുവദിച്ചില്ല. പുലർച്ചെ അഞ്ചു മണിയോടെ വാഹനങ്ങൾ മടക്കി അയച്ചു. തിരിച്ചയച്ച വാഹനങ്ങളിലെ മാലിന്യങ്ങൾ കുഴിച്ചുമൂടാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് പഞ്ചായത്തിന് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. മീൻ തീറ്റ, മൃഗങ്ങൾക്കുള്ള തീറ്റ എന്നിവയാണ് കോഴി മാലിന്യങ്ങൾ സംസ്കരിച്ച് കമ്പനി നിർമ്മിക്കുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ അനുമതിയുടെയും ലൈസൻസോടെയുമാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് കമ്പനി ഉടമകളുടെ വിശദീകരണം. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.